ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പീജിയൻ ഓർക്കിഡ് അല്ലെങ്കിൽ ഡെൻഡ്രോബിയം ക്രിമിൻറ്റം എന്നൊക്കെയാണ് ഇതറിയപ്പെടുന്നത്. നല്ലൊരു വൈറ്റ് കളറിലാണ് ഈ ചെടി ഉണ്ടാവുന്നത്. വൈറ്റും അതുപോലെ തന്നെ ഉള്ളിൽ നല്ലൊരു മഞ്ഞ കളറിലുമാണ് ഇതിൻ്റെ ഒരു കളറെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഏഷ്യയിലാണ് ഈ ഒരു ചെടിയുടെ ജന്മദേശം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഏഷ്യയിൽ, ഇന്തോനേഷ്യയിൽ, ഫിലിപ്പീൻസിൽ, ഇന്ത്യയിലൊക്കെ ഈ ഓർക്കിഡ് ചെടി നിറച്ചും കാണുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെമ്പറേച്ചർ ചെറുതാവുമ്പോഴാണ്, ഡൗൺ ആകുമ്പോഴാണ് ഉണ്ടാവുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു റെയിനിന് ശേഷമാണ് കേട്ടോ ഈ ചെടി ഉണ്ടാകുന്നത്. ഇന്നലെ നമുക്ക് വൈകുന്നേരം നല്ല മഴയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, 2-3 ദിവസമായിട്ട് അത്യാവശ്യം മഴയാണ്, നമ്മൾ തുലാവർഷമൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പം പെട്ടെന്ന് ഇന്ന് രാവിലെ തന്നെ നോക്കുമ്പോൾ ഉണ്ട് ഒത്തിരി പൂക്കളുണ്ടായിട്ട് മൊത്തമൊന്നും നമുക്ക് കാണാൻ പറ്റൂല. പക്ഷേ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടില്ലേ, വെള്ളം ഉറ്റുന്നുണ്ട്. നമ്മൾ രാവിലെ തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കണ്ടപ്പോൾ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. കണ്ടില്ലേ, നല്ലൊരു മഴയ്ക്ക് ശേഷമാണ് ഈ ചെടി ഉണ്ടായത്. ഈ ഒരു ഓർക്കിഡ് ചെടി എന്ന് പറയുന്നത് ഒരു എപ്പിഫൈറ്റ് ആട്ടോ. എപ്പിഫൈറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ മറ്റ് സസ്യങ്ങളുടെ മുകളിൽ ജീവിക്കുന്ന സസ്യങ്ങളെയാണ് നമ്മൾ എപ്പിഫൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് വളരെ ലോ മെയിൻ്റനൻസ് ആയിട്ട് വളർത്താൻ പറ്റുന്ന കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിപ്പം നമുക്ക് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇപ്പം നമ്മൾ വേനൽക്കാലത്താണെങ്കിലും ഈ ചെടി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഉണങ്ങി പോകുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ മറ്റ് ഓർക്കിഡ് ചെടികളെ അപേക്ഷിച്ചിട്ട് ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻസോ അങ്ങനെയൊന്നും വരാറൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു എപ്പിഫൈറ്റ് ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മുകളിൽ ചകിരിത്തുണ്ട് വെച്ചിട്ട് അതൊരു പോട്ട് പോലെ ആക്കിയിട്ട് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നൊരു ചെടിയാട്ടോ. അപ്പോൾ ഓർക്കിഡ് ചെടികൾ ഇഷ്ടമുള്ളവർ ഇപ്പോൾ നമ്മൾ നഴ്സറിയിലൊക്കെ പോയിട്ട് ഈ ഒരു പീജിയൺ ഓർക്കിഡ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയ തൈയൊക്കെ നമുക്ക് കിട്ടും. ഈ രീതിയിലൊന്ന് വളർത്തി നോക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ പൈസ ചിലവില്ലാതെ വളർത്തിയെടുക്കാനും പറ്റുന്നതാണ്. പിന്നീട് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വൈറ്റ് കളറിലാണ്. നമ്മളെ ഗാർഡനിലൊക്കെ നല്ലൊരു ലുക്കാണ്. ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ചെടി ബെസ്റ്റ് ഓപ്ഷനാണ്. ഓർക്കിഡാണോ എന്ന് ചോദിച്ചാൽ ഓർക്കിഡാണ്. എന്നാൽ അതിൻ്റെ ഒരു നല്ല കോസ്റ്റോ അല്ലെ ആ വലിയൊരു മെയിൻ്റനൻസിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് നല്ല ബൾക്കായിട്ട് പൂക്കൾ ഉണ്ടായി കിട്ടും. ഇത് നമ്മൾ പീജിയൺ ഓർക്കിഡിനെ പോലെ വളരെ എളുപ്പത്തിലും ലോ മെയിൻ്റനൻസിലും വളർത്താൻ പറ്റിയിട്ടുള്ളൊരു ഓർക്കിഡാട്ടോ. ഇത് ഡാൻസിങ് ലേഡിയാണ്. ഒരു യെല്ലോ കളറിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവാറ്. നന്നായിട്ട് നമ്മൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ നല്ല രീതിയിൽ നല്ലോണം ഇളകി കിടക്കുന്നൊരു ചെടിയാട്ടോ. ഇതിലിപ്പോൾ പൂക്കൾ ഉണ്ടായിട്ടില്ല. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു എപ്പിഫൈറ്റ് വിഭാഗത്തിൽ വിടുന്നൊരു ചെടിയാണ്. ഒരു മരക്കുറ്റീൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളടുത്ത് വേറെയുള്ളൊരു വെറൈറ്റി ആട്ടോ ഈ ഒരു ഓർക്കിഡ് ചെടി. ഇതിപ്പോൾ ഉണ്ടായിട്ട് ഒരുപാട് കാലമായി. ഇപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ പീജിയൺ ഓർക്കിഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു തണ്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.